ഈ എൻ്റെ പുറകിൽ കാണുന്ന ഈ ഓപ്പറേഷൻ തിയേറ്റർ 2 മാസമായിട്ട് അടച്ചിട്ടേക്കുകയാണ്.
10 പ്രാവശ്യം ഉദ്ഘാടനം ചെയ്യും. ബാക്കും ഫ്രണ്ടും സൈഡുമായിട്ട് എല്ലാം ബിൽഡിംഗ് ഒന്നാണ്.
ഈ ഉദ്ഘാടന മാമാങ്ങളൊന്നും പോരാ, മര്യാദയ്ക്ക് ഇവിടെ വരുന്ന രോഗികൾക്ക് മതിയായ ശുശ്രൂഷ വേണം. കളഞ്ഞിട്ട് പോയി.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ
അതൊക്കെയാണ് വിഷയം.
പരാതി നമ്മുടെ കുഴപ്പമല്ല, അത് വർക്ക് താമസിച്ച് ചെയ്യുന്നുണ്ട്.
ഒരു സ്റ്റേറ്റ്മെന്റ് തരാൻ പറ്റുമോ മാഡം?
ഞാൻ ഇപ്പൊ തരൂല.
എന്തായാലും മാഡത്തിന് അറിയില്ല, പിന്നെ അറിയുന്നു മാഡമാണ് ഇത് കൊടുക്കുന്നത്.
അല്ല മാഡം, ഈ കാശൊന്നും ആരും ആരുടെയും കുടുംബത്തിൽ നിന്ന് കൊണ്ടുവരുന്നതല്ല. നമസ്കാരം. ആറ്റിങ്ങൽ വലിയകുന്ന് ഹോസ്പിറ്റലിലാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം പ്രേക്ഷകരുമായി സംവദിക്കാനാണ് ഇപ്പോൾ ഈ വാർത്ത ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, ഇവിടെ ഈ എൻ്റെ പുറകിൽ കാണുന്ന ഈ ഓപ്പറേഷൻ തിയേറ്റർ 2 മാസമായിട്ട് അടച്ചിട്ടേക്കുകയാണ്. ആ ഡോക്ടറൊക്കെ ഞങ്ങളടുത്തൊന്ന് കരയാണ്. കാരണം ഇത് എങ്ങനെയെങ്കിലും ഒന്ന് തുറന്ന് കിട്ടിയാൽ ഇത്രയും ആൾക്കാർ എന്ന് പറയുക, ഇവിടെ വരുന്ന രോഗികൾ മൊത്തം ഇവിടെ നിന്ന് ഒന്നെങ്കിലും മെഡിക്കൽ കോളേജിലേക്ക് വിടുന്നു, അല്ലെങ്കിൽ ഡേറ്റ് മാറ്റി കൊടുക്കുന്നു. ഞങ്ങളിപ്പോൾ അറിഞ്ഞത് ഈ പറയുന്ന ഇതിൻ്റെ ഈ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ പണിയെടുത്ത കോൺട്രാക്ടർ വരെ ഈ പണി കളഞ്ഞിട്ട് പോയി. ഇനി ഇത് എന്ന് തുറക്കുമെന്നോ അല്ലെങ്കിൽ എപ്പോൾ ഇത് പൂർണ്ണസജ്ജമായി പ്രവർത്തിക്കാൻ കഴിയുമെന്നോ സൂപ്രണ്ടിന് പോലും അറിയില്ല. സൂപ്രണ്ടിനോട് ചോദിച്ചു, അദ്ദേഹം പറയുന്നു എന്താ പറയുക, ഞങ്ങൾ മുനിസിപ്പാലിറ്റി പോയി അന്വേഷിക്കാനാണ് പറയുന്നത്. ഏതായാലും ഇത്രയും രോഗികൾ ഇവിടെ കാശില്ലാതെ വരുന്ന ഇത്രയും രോഗികൾ കഷ്ടപ്പെട്ട് മറ്റൊരു ആശുപത്രി തേടിപ്പോകേണ്ട ഒരു അവസ്ഥയിലേക്കാണ്, അല്ലെങ്കിൽ സ്വന്തം ഓപ്പറേഷന് മാസങ്ങൾ കാത്തിരിക്കേണ്ട അവസ്ഥയിലാണ്. അത് മാത്രമല്ല, എൻ്റെ വലത് ഭാഗത്ത് കാണുന്ന ഒരു ബിൽഡിംഗ് ഉണ്ട്. അവിടെ ആയി നമ്മുടെ നേത്രഭാഗമൊക്കെ തുടങ്ങാൻ വേണ്ടി എല്ലാ പൂർണ്ണ സജ്ജീകരണമായി എല്ലാ സജ്ജീകരണവുമുണ്ട്. ഇതുവരെ അതും തുറന്ന് പ്രവർത്തിക്കുന്നില്ല. കാരണം ഇത്രയും കാശ് മുടക്കി ഇട്ടേക്കുന്ന സാധനങ്ങളാണിതെല്ലാം. ഇത് ജനങ്ങൾക്ക് ഉപകാരമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്രയും കാശ്? ഇത് ആരാ മുടക്കിയത്? ഈ പറയുന്ന ഞങ്ങൾ അന്വേഷിച്ചപ്പോഴത്തേക്ക് മുനിസിപ്പാലിറ്റി അന്വേഷിക്കാൻ പറയുന്നു. അടുത്ത് അന്വേഷിച്ച് കഴിഞ്ഞാലും ഈ കാശൊന്നും ആരും ആരുടെയും കുടുംബത്തിൽ നിന്ന് കൊണ്ടുവരുന്നതല്ല. എൻ്റെയും നിങ്ങളുടെയും നികുതി പണം എടുത്ത് ചെലവഴിച്ച് ഉണ്ടാക്കിയിട്ടേക്കുന്ന സാധനങ്ങളിതെല്ലാം. എന്നിട്ടാണ് ജനങ്ങൾക്ക് പോലും ഒരു ഉപകാരമില്ലാതെ ഇങ്ങനെ അടച്ചു പൂട്ടി കിടക്കുന്നത്. ഇതാണ് ഞങ്ങൾ പുറത്തു കൊണ്ടുവരുന്നത്. മാഡം നമസ്കാരം.
ഇത് വലിയ ഇതാണ്. വന്ദനാദാസ് അവിടെ എങ്ങനെ എന്താ
മാഡം, ഇച്ചിരി പരാതി വന്നിട്ടാണ് വന്നത്.
എന്ത്
ഓപ്പറേഷൻ തിയേറ്റർ 2.5 മാസമായിട്ട് അടഞ്ഞു കിടക്കുന്നു പറഞ്ഞിട്ടൊരു
ആ അതൊക്കെ പരാതി നമ്മുടെ കുഴപ്പമല്ല, അത് വർക്ക് താമസിച്ച് ചെയ്യുന്നുണ്ട്, അവര് ഫാസ്റ്റായിട്ട് ചെയ്യാത്തത്.
ഒരു സ്റ്റേറ്റ്മെൻറ്റ് തരാൻ പറ്റുമോ മാഡം?
ഞാൻ ഇപ്പൊ തരൂല. അങ്ങനെയൊക്കെ നമുക്ക് ഒരു തിയേറ്റർ അടഞ്ഞു കിടക്കണേന് ഞാനിപ്പോ എന്ത് ചെയ്യാനാ? നമുക്കത് വർക്ക് ചെയ്ത് ടെൻഡർ നടപടികളെല്ലാം ഉണ്ട്. 2 മാസം എടുക്കാതെ നമ്മുടെ ഗവൺമെന്റ് പ്രൊസീജിയർ അനുസരിച്ച് ചെയ്യാൻ പറ്റും.
മാഡം, ഇത് ഇത്രയും പേരെ ഓപ്പറേഷൻ മാറ്റി വയ്ക്കുകയാണ്, ഇതങ്ങോട്ട് പോവുകയാണ്.
അത് നമ്മൾ മീഡിയയിൽ ഹൈലൈറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അത് മുനിസിപ്പാലിറ്റിയിൽ കൂടെ ചെന്ന് സംസാരിച്ചിട്ട് ചെയ്യണം.
സാധാരണക്കാരുടെ പ്രശ്നമല്ലേ?
മുനിസിപ്പാലിറ്റി
സാധാരണക്കാരുടെ പ്രശ്നമല്ലേ മാഡം?
ഡോക്ടർമാർ തന്നെ പോസ്റ്റ് ചെയ്തില്ലല്ലോ.
മാഡത്തിന് അറിയില്ല, ഞാൻ തന്നെ അസൂയ ഓടിയാണ് എൻ്റെ കാശ് ഇവിടെ വരണത്. ഇങ്ങനെ എത്രയോ രോഗികൾ.
ആരെങ്കിലുമൊക്കെ പറഞ്ഞെടുത്തേ കൊണ്ടുവരണം. അത് DMO അടുത്തും കൂടെ ചോദിക്കണേ.
മുനിസിപ്പാലിറ്റിയിലൊന്ന് ചോദിച്ചിട്ടോ? അവിടുത്തെ കോൺട്രാക്ടറാണ് ചെയ്യണത്, എന്താണെന്ന് ചോദിക്കും.
കോൺട്രാക്ടറെ പേരറിയാം മാഡം?
സജീഷാണ് തോന്നുന്നു, സജീഷ.
എന്ത് താമസം? 2.5 മാസം.
ഞാൻ ഒന്ന് കഴിച്ചോട്ടാ, മണി 2 ആവും, വിശക്കും.
ഞങ്ങളും കഴിച്ചിട്ടില്ല.
കഴിച്ചോ? നിങ്ങളിങ്ങനെ ഓടി വന്നിങ്ങനെ ഒരു മീഡിയ എല്ലാവരെയും പറഞ്ഞു വിട്ട് ഓടി വരുമ്പോഴേ അത് ശരിയല്ല.
അല്ല, നമ്മൾ സാധാരണക്കാരെ കാര്യം പറഞ്ഞാൽ നമ്മൾ മാത്രമേ ഉള്ളൂ.
അല്ല, ഓഫീസിൽ കൂടെ ഒന്ന് ചോദിക്കണം കേട്ടാ.
എവിടെയാണ് സാർ മാഡം?
നമ്മുടെ ഓഫീസിലെ കോൺട്രാക്ടർ പേരൊക്കെ അവിടെ അറിയാം, സജീഷ് എന്നാണ് പേര്.
ആ,
അവർക്ക് ഉത്തരവാദിത്തമുണ്ട്.
ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ്.
ഹോസ്പിറ്റൽ മാനേജ്മെന്റ് ആണ് അവര്, HMC. ആ, അപ്പം മാഡം കൂടെ അറിയണം അവിടെ.
ഓ, ഇവിടെ വെൽഫെയർ സംഭവമൊന്നുമില്ലേ നമ്മുടെ
ആ, അത് തന്നെ, അവര് തന്നെയാണ് ചെയർപേഴ്സൺ തന്നെയാണ്.
സാറേ? ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ മാനേജർ ആരാണ് സാറേ?
സൂപ്പർ.
സൂപ്രണ്ടിനെ കണ്ടു. അല്ല, ഇങ്ങോട്ട് ഓഫീസിൽ നിന്ന് സംസാരിക്കാൻ പറഞ്ഞു എൻ്റെ അടുത്ത്.
ഇവിടെ
അല്ല, ഓഫീസിൽ നിന്ന് സംസാരിക്കാൻ പറഞ്ഞു എൻ്റെ അടുത്തേ. അല്ല, ഈ നമ്മുടെ ഓപ്പറേഷൻ തിയേറ്റർ 2.5 മാസമായിട്ട് അടഞ്ഞു കിടക്കുന്നു പറഞ്ഞിട്ട് നാട്ടുകാരൊക്കെ വിളിക്കുകയാണ് ചാനലിൽ നിന്നാണ്. എന്താണ് സാറേ അതിൻ്റെ യഥാർത്ഥ സംഗതി? എന്താണ് സാറേ?
ഓപ്പറേഷൻ അടഞ്ഞു കിടക്കുന്നതല്ല, അതിപ്പോ മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് അടച്ച, മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് അടച്ചതാണ്. മെയിൻ്റനൻസ് ആണ്.
പക്ഷേ 2.5 മാസമായിട്ട് രോഗികൾ ബുദ്ധിമുട്ടാണ്.
ഇപ്പോൾ രണ്ടരയല്ല, ഡിസംബർ 2-ാം തീയതി മുതലാണ് അടച്ചത്. 1.5 മാസം, 2.5 മാസമായിട്ടില്ല കേട്ടോ.
കാരണം വെച്ചാൽ പാവപ്പെട്ട ആൾക്കാരെല്ലാം ഓടി വരുന്നത് ഇങ്ങോട്ടല്ലേ. അവർ പെട്ടെന്ന് ഓപ്പറേഷൻ മെഡിക്കൽ കോളേജും അങ്ങോട്ടല്ലേ തീയതി മാറ്റി വയ്ക്കുന്നു. അങ്ങനെ കുറേ പരാതികൾ ഇങ്ങനെ വരുന്നുണ്ട്.
അതാ ഞാൻ പറഞ്ഞത്.
എന്തുകൊണ്ടാണ് സാറേ പണി വൈകുന്നത്?
അത് നമുക്ക് പറയാൻ പറ്റില്ല. അതിപ്പോ
ഫണ്ടിൻ്റെ വല്ല വിഷയമുണ്ടോ?
അല്ല, അത് മാഡത്തോട് ചോദിക്കണം. മാഡം
അല്ല, മാഡത്തിന് അറിയില്ല. മാഡം ഇവിടെ ഒന്ന് ചോദിക്കാൻ പറഞ്ഞു എൻ്റെ അടുത്ത്.
സൂപ്രണ്ടിനോട് ചോദിക്കണം.
ആരാണ് കോൺട്രാക്ടറാണ്?
അതൊന്നും അറിയില്ല. അതല്ല, മാഡത്തിന് അറിയില്ല, പിന്നെ അറിയുന്നു മാഡമാണ് ഇത് കൊടുക്കുന്നത്.
അല്ല, മാഡം പറഞ്ഞു അഡ്മിനിസ്ട്രേഷൻ ഓഫീസിൽ സംസാരിച്ചാൽ മതി, അവർക്ക് അറിയാൻ പറ്റുള്ളൂ പറഞ്ഞു.
ആ,
കോൺട്രാക്ടറുടെ പേരുള്ള അറിയാമോ സാറേ?
അല്ല, എനിക്കറിയില്ല. ഞാൻ ഇവിടുത്തെ ഒരു ഡോക്ടറാണ്, എനിക്കറിയത്തില്ല.
അല്ല, അഡ്മിനിസ്ട്രേഷൻ വിങ് ആരാണ് സാറേ നോക്കുന്നത്?
ഓ,
അഡ്മിനിസ്ട്രേഷൻ വിങ് നോക്കുന്നവരാണ്
അല്ല, അതിനെപ്പറ്റി എനിക്കറിയത്തില്ല, ഞാൻ പറഞ്ഞല്ലോ.
അഡ്മിനിസ്ട്രേഷൻ ആള്. മാഡം, ഈ അഡ്മിനിസ്ട്രേഷൻ്റെ ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഇല്ലേ? അല്ല, ഇതിന്റെ കാര്യങ്ങൾ അറിയാൻ ആരുടെ ചോദിക്കണം?
മാഡം ഇപ്പൊ ഫുഡ് കഴിച്ച് വരുമ്പോൾ വരാന്ന് പറഞ്ഞു. മറ്റേ അല്ല മാഡം, ഇപ്പൊ ഞാൻ പറഞ്ഞു മറ്റേ സെഷനിൽ മാഡം ഇല്ല, ഊണ് കഴിക്കാൻ പോയേക്കുന്നു.
അല്ല, മാഡം കഴിക്കാൻ എൻ്റെ പറഞ്ഞു ഇവിടെ ചോദിച്ചു ആണോ?
അപ്പൊ മാഡം പറഞ്ഞു ഇവിടെ ഇരി, മാഡം ഇപ്പൊ മറ്റേ കോൺട്രാക്ടറെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഫോൺ എടുക്കുന്നില്ല, ഇപ്പൊ വരാന്ന് പറഞ്ഞു.
ആ, ശരി ശരി.
ഏത് ചാനലാണ്?
ഇത് മറുനാടൻ മലയാളി.
ഇവിടെ ഇപ്പം ഒരു മന്ത്രി ഒരു ഉദ്ഘാടനത്തിന് വന്നു. അത് ഇപ്പോഴത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി.
ആ
2020 ശ്രീമതി ടീച്ചർ ആരോഗ്യവകുപ്പ് മന്ത്രിയായിട്ടിരുന്ന സമയത്ത് അതിൻ്റെ ശിലാഫലകമൊക്കെ അവിടെ കിടപ്പുണ്ട്.
ആ ആ
ആ ശിലാഫലകം അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്ത ഒരു പരിപാടി. അന്നത്തെ MLA advocate Sathyan അധ്യക്ഷതയിൽ ആറ്റിങ്ങലത്തെ MP Shri Adoor Prakash sir ഉൾപ്പെടെ പങ്കെടുത്ത ഒരു പരിപാടിയുടെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ആ പണി ചെയ്യാതെ അടുത്ത രണ്ടാമത്തെ ഒരു ഉദ്ഘാടനമായിട്ടാണ് ഇപ്പം OSMPയുടെ അധ്യക്ഷതയിൽ മുനിസിപ്പൽ ചെയർപേഴ്സൻ്റെ മന്ത്രി ഇവിടെ വന്നത്. എന്തിനാണ് ഈ നാടകങ്ങൾ കാണിക്കുന്നത്? ഇത് പൊതുജനങ്ങൾക്ക് വേണ്ടി അല്ലേ ഈ ഓരോ സ്ഥാപനങ്ങളും ഓരോന്നും വരുന്നത്. അപ്പോൾ ഒരു ഉദ്ഘാടനം ചെയ്തിട്ട് ആ ഫലകം മാറ്റിക്കൊണ്ട് പിന്നെ അടുത്ത ഉദ്ഘാടനം മാത്രമേ ഉള്ളൂ, ഇവിടെ ഒന്നും നടക്കുന്നില്ല.
ഉദ്ഘാടനം മാത്രമേ ഉള്ളൂ,
അപ്പം ഇതൊക്കെ പിന്നെ
ഒരു ബിൽഡിങ്ങിൽ 10 പ്രാവശ്യം ഉദ്ഘാടനം ചെയ്യും. ബാക്കും ഫ്രണ്ടും സൈഡുമായിട്ട് എല്ലാം ബിൽഡിംഗ് ഒന്നാണ്.
ഈ പണി നടക്കുന്നില്ല, ചികിത്സയും കിട്ടുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല.
ഇതാണ് വാസ്തവം.
ഇതാണ് അവസ്ഥ.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ വിഷയമല്ല ഇത്.
നമ്മുടെ സൈഡിൽ നിന്ന് ഓ
ശരിക്കും ഇതിൻ്റെ ബാക്കി അഡ്മിനിസ്ട്രേഷൻ കാര്യങ്ങൾ നോക്കുന്ന മുനിസിപ്പാലിറ്റിയുടെ പ്രശ്നങ്ങളാണ് ഇതൊക്കെ.
ഞാൻ പറഞ്ഞില്ല, അതായത് ഇപ്പം നമ്മുടെ സൈഡിൽ നിന്ന് നമ്മളെല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്.
ഈ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്താണ് പറയാനുള്ളത് അല്ലേ?
ഇപ്പം ആ മുനിസിപ്പാലിറ്റിയുടെ കഴിഞ്ഞു.
അതും കഴിഞ്ഞു.
കാര്യം ഇത് മുനിസിപ്പാലിറ്റി അല്ല ഇതിനകത്ത് പൈസ കൊടുക്കുന്നത്, ഇത് നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ ഡെവലപ്മെൻറ്റ് ഫണ്ടിൽ നിന്ന് തന്നെയാണ് പൈസ കൊടുക്കുന്നത്.
ആ
അപ്പോൾ ആ ഹോസ്പിറ്റലിൻ്റെ ഫണ്ടിൻ്റെ പൈസ നമ്മൾ കൊടുക്കാൻ വില്ലിങ്ങുമാണ്, അതിൻ്റെ രേഖകളെല്ലാം കൊടുത്തിട്ടുണ്ട്.
അല്ല, എന്നോട് പിന്നെ മാഡം പറഞ്ഞത്, സൂപ്രണ്ട് പറഞ്ഞു വെച്ചാൽ നിങ്ങൾ മുനിസിപ്പാലിറ്റി അന്വേഷിക്കൂ, അവർക്കേ അറിയാൻ പറ്റുള്ളൂ പറഞ്ഞു.
എൻ്റെ അറിവാണ് ഞാൻ പറയുന്നത്. എൻ്റെ അറിവിൽ ഞാൻ
അല്ല, ഈ കൊട്ടേഷൻ കൊടുക്കുന്ന മുനിസിപ്പാലിറ്റി എന്നല്ലേ?
മനസ്സിലാക്കിയിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തുടക്കത്തിൽ മുനിസിപ്പാലിറ്റിയിലാണ് കൊടുത്തിരുന്നത്. അപ്പോഴാണ് ഒരു ഡിലേ വന്നത്. ഇതിൻ്റെ ചുവപ്പ് നാടുകൾ അവിടെ കുടുങ്ങിയപ്പോഴത്തേനും പിന്നീട് ഒരു തീരുമാനം എടുത്തത് ഹോസ്പിറ്റൽ ഫണ്ടിൽ നിന്ന് തന്നെ കൊടുക്കാമെന്ന് മുനിസിപ്പാലിറ്റി തീരുമാനം എടുത്തു. അങ്ങനെ കൊടുക്കാമെന്ന് പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇതെല്ലാം ഇത് സ്പീഡപ്പ് ആക്കാമെന്ന് പറഞ്ഞത്. അതായത് ഇപ്പോൾ പൈസ കൊടുക്കാനുള്ള എല്ലാം നമ്മൾ ആക്കിയിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്.
കളഞ്ഞിട്ട് പോയി.
ഞാൻ പറയട്ടെ,
അതൊക്കെയാണ് വിഷയം. ഇത് പ്രോപ്പറായിട്ടൊരു ചാനലിൽ പോയാൽ നമുക്ക് വിഷയമില്ല.
ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ. ആ വഴിയിലാണ് എനിക്കും അറിയേണ്ടുന്നത്. ഇപ്പം സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ആവശ്യമാണെങ്കിൽ തുറക്കാന്നുള്ളത് ഇതിൻ്റെ പുറകെ നടന്നൊരു വ്യക്തിയാണ് ഞാൻ. ഇത് ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ കാര്യം സാധ്യത ഇല്ലയെന്ന് ഞാൻ പറയത്തില്ല. കാര്യം ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ ലാസ്റ്റ് വിളിച്ച് നോക്കുമ്പോൾ അവിടെ ഇല്ല ഇവിടെ ഇല്ലാത്ത അവസ്ഥയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിട്ട് ഇപ്പം ഓർത്തോ ആണെങ്കിലും ജനറൽ സർജൻ ആണെങ്കിലും ENT ആണെങ്കിലും നമ്മളിവിടെ അത്യാവശ്യം കേസുകൾ ചെയ്തുകൊണ്ടിരുന്നതാണ്. അത്യാവശ്യം കേസുകൾ ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഇപ്പം ഓർത്തോടെ കേസ് എടുക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു കൊല്ലത്തേക്ക് ഞാൻ വന്നതിന് ശേഷം 3 ഇരട്ടി കേസുകളാണ് ഞങ്ങളിവിടെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതാണ് അതിനകത്ത് ഫാക്ട്. ഇതാണ് നമ്മൾ സൈഡിൽ നിന്നുള്ളത് ഇതുവരെ ആക്കി വെച്ചിട്ടുണ്ട്. അതിനൊരു ഡിലേ വന്നു, ഞാൻ പറഞ്ഞു രണ്ടാഴ്ച ഡിലേ വന്നതിൻ്റെ ഒരു കാരണം ഇതാണ്. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് നമ്മൾ കൊടുക്കാനുള്ള എല്ലാം ചെയ്ത് വെച്ചിട്ട് പിന്നെ പണി നടക്കുന്നില്ല.
വിഷയമാണെന്നാ പറയുന്നത്, കോൺട്രാക്ടർ ഇട്ടിട്ട് പോയി എന്നാ പറയുന്നത്.
ആ അതെ. അല്ല, നമുക്ക് ഓപ്പറേഷൻ്റെ നമുക്ക് അവർ തന്നെ ആവശ്യപ്പെട്ടതാണ് ഡോക്ടേഴ്സ്. നമ്മൾ തിയേറ്റർ 5 വർഷത്തിൽ കൂടുതലായി മെയിൻ്റനൻസ് ചെയ്തിട്ട് അപ്പോൾ മുഷിഞ്ഞ് കിടക്കണം, പേഷ്യൻസിന് ഇൻഫെക്ഷൻ കിട്ടും. അപ്പോൾ അതുകൊണ്ടൊക്കെ നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ചു. ഫണ്ട് നമ്മുടെ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റി HMC ഫണ്ടാണ് എടുക്കാൻ പറഞ്ഞിരിക്കുന്നത്, വേറെ പൈസ ഇല്ലാത്ത. അങ്ങനെ ഒരു മെയിൻ്റനൻസ് ചെയ്യാൻ ഉദ്ദേശിച്ചാണ് തുടങ്ങിയത്. അത് എത്രയും പെട്ടെന്ന് നമ്മൾ തീർക്കാനാണ് ഉദ്ദേശം. കുറച്ച് ഡിലേ വന്നു, അത്
പക്ഷേ മാഡം, ഇപ്പോൾ പണിക്കാരെ വിളിച്ചാൽ പോലും പണിക്കാർ ഫോൺ എടുക്കുന്നില്ല. അതൊക്കെയാണ് വിഷയം. പണി നടക്കുന്നില്ല, അതാണ് വാസ്തവം, അതാണ് വാസ്തവം.
ഇടയ്ക്കേ വരുന്നുള്ളൂ. ആ
അത് മാത്രം തൊട്ടപ്പുറത്ത് മറ്റേ I speciality സംഭവം എല്ലാം പൂർത്തിയായി കിടക്കുന്നതാണ്. അവിടെ ഞാൻ അന്വേഷിച്ചപ്പോഴത്തേക്ക് ഇവിടുത്തെ ഒരു സർജൻ അദ്ദേഹം ഇപ്പോൾ എന്നെ കണ്ടായിരുന്നു, അവിടെ വെച്ച് കണ്ടായിരുന്നു.
ഡോക്ടർ ലീവാ, ഇതില്ലെങ്കിൽ പ്രശ്നമില്ല.
അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ജോലിയില്ലാതെ നിൽക്കുകയാണ്. കാരണം 2 മാസമായിട്ട് അതിൻ്റെ പിറകിലാണ്. ഇതുവരെ മീൻസ് അവർ ഓപ്പറേഷൻ തിയേറ്റർ
ജോലി ഇല്ലാതെ നിൽക്കണമെന്നോ?
അതൊക്കെയാണ്.
അപ്പോൾ ഇതാണ് എൻ്റെ ഭാഗത്തുനിന്നുള്ള കാര്യങ്ങൾ. ഓക്കെ, ശരി. എത്രയും പെട്ടെന്ന് നമ്മൾ തുറക്കും.
ഏകദേശം 3 മാസത്തോളമായി ഇവിടുത്തെ ഓപ്പറേഷൻ തിയേറ്റർ അടച്ചിട്ടിട്ട്. ഇപ്പം സാധാരണക്കാരായിട്ടാണ് വരുന്നത്. നമ്മുടെ പിന്നെ അവനവഞ്ചേരി മേഖല, പിന്നെ വെഞ്ഞാറമൂട് മേഖല, ഇങ്ങനെ നമ്മുടെ ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിലുള്ള മേഖലകളെല്ലാം വരുന്നത് ഇവിടെയാണ് ആദ്യം ആശ്രയിക്കുന്നത്. പക്ഷേ ഇവർക്ക് അതിന് യാതൊരു
അല്ല, ഇപ്പം മാഡം പറഞ്ഞൊരു മറുപടിയുണ്ട്. മറ്റേ I speciality ആ ബിൽഡിങ്ങിൽ എല്ലാ പൂർണ്ണ സജ്ജീകരണമായിട്ട് ഇതുവരെ തുറന്നിട്ടില്ല, കാരണം ഡോക്ടർ ഇല്ല.
അല്ല, അതാണ് അപ്പം അതിലേക്കാണ് വരുന്നത്.
ഇത് എന്ത് പ്രഹസനമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, അതിൽ ഇതിലുള്ളത് വസുമതി ജി നായർ പിന്നെ ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സണായിട്ടിരിക്കപ്പം തുടങ്ങിയ ഓപ്പറേഷൻ തിയേറ്ററാണ് ഈ തിയേറ്റർ.
ആ ആ
അന്ന് UDFൻ്റെ ഭരണ സംവിധാനമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്.
ആ ആ
ആ തിയേറ്റർ പിന്നെ ഇപ്പം മാസങ്ങളായിട്ട് ഇത് തുടങ്ങിയിട്ട് ഇതുവരെ മാസങ്ങളായിട്ട് അടച്ചിട്ടില്ല. പക്ഷേ നൂറുകണക്കിന് ആളുകൾ ഈ ആശുപത്രിയിൽ വന്ന് ഓപ്പറേഷൻ സംബന്ധമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് മെഡിക്കൽ കോളേജിൽ പോകേണ്ട ഒരു സാഹചര്യമാണ്. ഇപ്പം സാധാരണക്കാരൊക്കെ ഇവിടെ നിന്ന് പോകേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അവർ ഒന്നീ ആംബുലൻസ് വിളിക്കണം, അതല്ലാതെ മറ്റേതെങ്കിലും സംവിധാനം ഉണ്ടാക്കണം. അപ്പോൾ ഇത് ഒക്കെ ആശുപത്രി സൂപ്രണ്ടിൻ്റെ ഭാഗത്ത് വീഴ്ചയില്ലെന്ന് പറയരുത്. കാര്യം ആശുപത്രി സൂപ്രണ്ട് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കൂടെ
അല്ല, അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് കിട്ടാത്ത ഡോക്ടറെ കിട്ടാത്തതുകൊണ്ടാണെന്ന് പറയുന്നത്.
അല്ല, അത് ഗവൺമെൻറ് ശ്രദ്ധയപ്പെടുത്തണം, ഗവൺമെൻറ് ശ്രദ്ധയപ്പെടുത്തണം, മുനിസിപ്പാലിറ്റിയുടെ ശ്രദ്ധയപ്പെടുത്തണം, സ്ഥല MLAയുടെ ശ്രദ്ധയപ്പെടുത്തണം. ഇവിടെ ഉദ്ഘാടന മാമാങ്കം എത്രയോ നടക്കുന്നു, ഇവിടെ മന്ത്രി വന്നില്ലേ?
കഴിഞ്ഞ ആഴ്ച ഇവിടെ ഉദ്ഘാടനം നടന്നല്ലോ.
ആ
കഴിഞ്ഞ ആഴ്ച ഇവിടെ ഒരു ഉദ്ഘാടനം ഉണ്ടായിരുന്നു.
അത്
അപ്പം
അന്നൊക്കെ
ചെയർപേഴ്സണും MLAയും കൂടെയാണ് ഉദ്ഘാടനം ചെയ്തത്.
ആ
ഉദ്ഘാടനം ചെയ്തു.
മനസ്സിലായില്ലേ? അതെന്ന് വെച്ചാൽ ജനങ്ങളൊന്നും ഇത് അറിയുന്നില്ല. അവർ രാവിലെ ഒരു മൈക്ക് സെറ്റ് വെച്ച് ഒരു റെക്കോർഡ് ഇട്ടുകൊണ്ട് നിൽക്കും. അതുകൊട്ടായപ്പോഴത്തെ അവർ കുറേ ആൾക്കാരെ വിളിച്ച് നിർത്തി ഉദ്ഘാടനം നടത്തും.
പുള്ളി ഇതിൻ്റെ തൊട്ടടുത്തുള്ള ആളാണ് ഗോപി.
ജനങ്ങളറിയണ്ടേ?
ആണോ?
ഗോപി പിന്നെ.
പിന്നെ ഞാൻ ഇതിനും പെട്ടെന്ന് മത്സരിച്ച ഒരാളും.
ഏതായാലും ബഹുമാനപ്പെട്ട MLA OS Ambika, അതുപോലെ തന്നെ ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സണൊക്കെ അറിയാൻ വേണ്ടി ഞാൻ പറയുകയാണ്, ഈ ഉദ്ഘാടന മാമാങ്ങളൊന്നും പോരാ. മര്യാദയ്ക്ക് ഇവിടെ വരുന്ന രോഗികൾക്ക് മതിയായ ശുശ്രൂഷ വേണം. അവർക്ക് ഓപ്പറേഷൻ ആവശ്യമുണ്ടല്ലോ, ഓപ്പറേഷൻ തുറക്കണം, ഡോക്ടർ ഉണ്ടാവണം, ഒരു ഐ സ്പെഷ്യാലിറ്റി വേണം. ഇവിടെ എല്ലാ സജ്ജീകരണങ്ങളുമുണ്ട്. ഇത് നിയന്ത്രിക്കാനാളില്ല. പണിയെടുത്ത കോൺട്രാക്ടർ പണി കളഞ്ഞിട്ട് പോയത് കൊണ്ടാണ് 3 മാസമായി ഈ ഓപ്പറേഷൻ തിയേറ്റർ ഇതുവരെ തുറക്കാത്തത്. ആയിരക്കണക്കിന് ആൾക്കാരാണ് ഈ ഹോസ്പിറ്റലിൽ ഓരോ ദിവസവും വന്നു പോകുന്നത്. കാരണം അവരുടെയൊക്കെ വിശ്വാസം ഈ പറയുന്ന ഇത്രയും ചിലവ്, ഒരു സ്വകാര്യ ഹോസ്പിറ്റലിൽ പോയിട്ട് ചിലവാക്കാൻ കാശില്ലാത്ത ആൾക്കാരാണ് ഇങ്ങോട്ടേക്ക് ഓടി വരുന്നത്. ഇപ്പോൾ മരുന്നുകളൊക്കെ പലതും കിട്ടുന്നില്ല എന്നുള്ള വാസ്തവമാണ്. എങ്കിൽ പോലും അവിടേക്ക് അവസാനത്തെ ആശ്രയമാണ് നമ്മുടെ ഈ സർക്കാർ ആശുപത്രികൾ. അവിടെ ഇത്തരം ഇത് ഒരു അവഗണന, അല്ലെങ്കിൽ ഒരു ഓപ്പറേഷൻ തിയേറ്റർ 3 മാസമായി അടച്ചിരുന്നു, പണി പൂർത്തിയായ ഐ സ്പെഷ്യാലിറ്റി അത് അടച്ചിട്ടേക്കുന്നു, ഡോക്ടറില്ല എന്ന് സൂപ്രണ്ട് തന്നെ പറയുന്നു. ഇങ്ങനെയൊന്നും ആവാൻ പാടില്ല, ഇങ്ങനെ ആവാൻ പാടില്ല. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ JPക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.